ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബീനിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തദ്ധിതങ്ങൾ, അതേപോലെ കൃത്തുകൾ, ഇവയൊക്കെ എന്താണ് എന്നതിനെ പറ്റിയാണ്. തദ്ധിതം എന്ന വാക്ക് നിങ്ങളൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ തദ്ധിതം എന്നും കൃത്തുകൾ എന്നൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലായി എന്ന് വരില്ല. അപ്പോൾ തദ്ധിതം, കൃത്തുകൾ എന്നൊക്കെ വ്യാകരണത്തിൽ സൂചിപ്പിക്കുന്നത് കേരള പാണിനീയത്തിൽ ഇതിൻ്റെയൊക്കെ അർത്ഥം, ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ എന്താണ് എന്നും ഇതിനെയൊക്കെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്, എന്തിനെയാണ് തദ്ധിതം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്, അവയിൽപ്പെട്ട ഉൾപ്പെടുന്ന വാക്കുകൾ, വാചകങ്ങൾ ഏതെല്ലാമാണ്, എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്, കൃത്തുകൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത്, എങ്ങനെയാണ് അതിൽപ്പെടുന്ന വാക്കുകൾ എങ്ങനെയാണ് ഉണ്ടാവുക, ഇതിനെപ്പറ്റിയെല്ലാം കേരള പാണിനി വളരെ വ്യക്തമായി തന്നെ തദ്ധിത പ്രകരണം എന്ന ഭാഗത്ത് നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് പറയുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മളൊന്ന് നോക്കുകയാണ് ഈ വീഡിയോയിലൂടെ. വളരെ അധികമൊന്നും ആഴത്തിലേക്ക് കടക്കാതെ ചുരുങ്ങിയ വാക്കുകളിൽ ഇതിൻ്റെ ബേസ് മാത്രം മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ലളിത വ്യാകരണം വീഡിയോകളുടെ ഉദ്ദേശം. ആ തരത്തിൽ തന്നെ തദ്ധിതങ്ങളെയും കൃത്തുകളെയും പറ്റി നമ്മൾക്ക് ചർച്ച ചെയ്യാം. നാമങ്ങളിൽ നിന്നും ഭേദകങ്ങളിൽ നിന്നുമൊക്കെ രൂപപ്പെടുന്ന ശബ്ദങ്ങളെയാണ് തദ്ധിതം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇപ്പോൾ നാമം എന്ന് പറയുമ്പോൾ ആരുടെയെങ്കിലും പേരോ വസ്തുക്കളുടെയൊക്കെ പേരോ ഒക്കെ വരുന്ന അത്തരത്തിലുള്ള വാക്കുകളെയാണ് നമ്മൾ നാമങ്ങൾ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. എന്തിൻ്റെയെങ്കിലും നാമമായിരിക്കും ഇതിൽ ഇങ്ങനെയുള്ള വാക്കുകൾ ഉണ്ടാവുക. അപ്പോൾ അവയിൽ നിന്നൊക്കെ രൂപപ്പെടുന്ന വാക്കുകൾ തദ്ധിതമെന്ന് പറയുന്നു. അതേപോലെ തന്നെ ഭേദകങ്ങളിൽ നിന്ന് എന്തിനെങ്കിലുമൊക്കെ വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള പദങ്ങളെയാണ് നമ്മൾ ഭേദകം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളെപ്പറ്റി പറയുന്ന, എന്തിൻ്റെയെങ്കിലും സ്വഭാവത്തെപ്പറ്റി പ്രത്യേകമായി എടുത്തു കാണിക്കുന്ന, അത്തരത്തിൽ സവിശേഷതകളെപ്പറ്റി പറയുന്ന പദങ്ങളെ നമ്മൾ ഭേദകമെന്ന് പറയുന്നു. അങ്ങനെ ഭേദകങ്ങളിൽ നിന്നും നാമങ്ങളിൽ നിന്നുമൊക്കെ രൂപപ്പെട്ടു വരുന്ന ശബ്ദങ്ങളെയാണ് നമ്മൾ തദ്ധിതം എന്നതിലൂടെ പൊതുവായിട്ട് അർത്ഥമാക്കുന്നത്. തദ്ധിതത്തിൻ്റെ ഉദാഹരണം കൂടെ പറയുമ്പോൾ നമുക്ക് തദ്ധിതത്തെ പറ്റി കുറച്ചുകൂടി വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. തദ്ധിതത്തിന് നമുക്ക് ഉദാഹരണമായിട്ട് പറയാവുന്നത് ദശരഥൻ്റെ പുത്രൻ എന്നുള്ള ഒരു വാചകം. ദശരഥൻ്റെ പുത്രൻ എന്ന് പറയുമ്പോൾ ഇവിടെ ദശരഥൻ്റെ പുത്രൻ എന്നുള്ളത് ദാശരഥി എന്നുള്ള രീതിയിൽ അതിന് വിശേഷണം വരുന്നു. അപ്പോൾ ഇവിടെ തദ്ധിതത്തിന് വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാവുന്ന ഒരു ഉദാഹരണമാണ് ഇവിടെ ദാശരഥി എന്ന് പറയും. ദശരഥൻ്റെ പുത്രൻ എന്നുള്ള വിശേഷണം നമ്മൾ അതിൻ്റെ പേരാണ്. ദാശരഥി എന്നുള്ള അർത്ഥമാക്കുന്നത് ദശരഥൻ്റെ പുത്രൻ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ദശരഥൻ്റെ പുത്രൻ എന്നുള്ള ആ ഒരു സവിശേഷതയോടെയാണ് ഈ പദം ദാശരഥി എന്നുള്ള രീതിയിൽ രൂപപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതേപോലെ തന്നെയാണ് ബുദ്ധിയുള്ളവൻ എന്ന് പറയുന്നത് ബുദ്ധിമാൻ എന്നുള്ളതാവുന്നതും ഇതുപോലെ ഒക്കെ തന്നെയാണ്. ബുദ്ധിയുള്ളവൻ എന്നുള്ളത് ബുദ്ധിയുള്ളവനാണ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയുമ്പോൾ ആ ഒരു സവിശേഷത മാത്രം എടുത്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ രൂപപ്പെട്ട ഒരു തദ്ധിതമാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ബുദ്ധിമാൻ എന്നുള്ളത് ബുദ്ധിയുള്ളവൻ എന്നുള്ള രീതിയിലുള്ള അത്തരത്തിലുള്ളൊരു വാക്കിൽ നിന്നും അങ്ങനെയുള്ളൊരു വിശേഷണമായിട്ടുള്ള ഒരു പദത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. ബുദ്ധിയുള്ളവനാണ് എന്ന് നമ്മൾ പറയുന്നത് ഒരാളെ വിശേഷിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു വിശേഷണമാണ് ബുദ്ധിയുള്ളവൻ എന്നതിലൂടെ ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് തദ്ധിതമായിട്ട് നമുക്ക് പെടുത്താവുന്നതാണ്, ഉൾപ്പെടുത്തി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് കൃത്തുകൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. കൃത്തുകൾ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്, കൃത്തുക്കളുടെ അർത്ഥം കൃതിപ്രകൃതികളായ ധാതുക്കളിൽ നിന്നും ഉണ്ടാവുന്നതാണ് എന്ന് ഇതിൽ കേരള പാണിനി പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ക്രിയയുമായി പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദങ്ങളിൽ നിന്നാണ്, അത്തരത്തിലുള്ള പദങ്ങളിൽ നിന്നിട്ടുള്ള വന്നിട്ടുള്ള വാക്കുകളെയാണ് നമ്മൾ കൃത്തുകൾ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇതിൽ പ്രവൃത്തി, ക്രിയ ഒക്കെ ഉൾപ്പെടുന്ന രീതിയിലുള്ള അത്തരത്തിലുള്ള വാക്കുകളിൽ നിന്നുമാണ് ഇത്തരത്തിൽ നമ്മൾ പറയുന്ന വാക്കുകൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഉദാഹരണം പറയുകയാണ്, കൃത്തുകൾക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ദർശിക്കപ്പെടാവുന്നത് എന്ന വാക്ക് നമ്മൾ ദൃശ്യം എന്ന രീതിയിൽ പറയുന്നു. അപ്പോൾ ഇവിടെ ദർശിക്കുക എന്നുള്ള ആ ഒരു ക്രിയ, ആ ഒരു പ്രവൃത്തി, അതിനെ വെച്ചുകൊണ്ട് അതിൽ നിന്നും നമ്മൾ രൂപപ്പെടുത്തി എടുത്തിട്ടുള്ള ഒരു വാക്കാണ് ദൃശ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൃത്തുകളിൽ പെടുന്ന ഒരു വാക്കാണ് ഈ ദൃശ്യം എന്ന് നമ്മൾ പറയുന്ന ആ ഒരു വാക്ക്. അതിനുശേഷം ദർശിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അത് ദൃഷ്ടാവാണ്. ദർശിക്കുന്നവൻ, ആ ദർശിക്കുന്ന ആ ഒരു ക്രിയ അത് ചെയ്യുന്നവനാണ്. അപ്പോൾ അത് ചെയ്യുന്നത് ദൃഷ്ടാവാണ്. ദർശിക്കുന്നവൻ എന്ന് നമ്മൾ പറയുന്നത് ദൃഷ്ടാവാണ്. അത് ദൃഷ്ടാവ് എന്നുള്ള രീതിയിൽ, കണ്ടു എന്നുള്ള രീതിയിൽ, കാണുന്നവൻ എന്നുള്ള രീതിയിൽ നമ്മൾ ദൃഷ്ടാവ് എന്നുള്ള ആ വാക്ക് ഉപയോഗിക്കുന്നു. അങ്ങനെ ദർശിക്കുന്ന ക്രിയയെ നമ്മൾ ദർശനമെന്ന് പറയുന്നു. ഇത്തരത്തിൽ ക്രിയയുമായി ബന്ധപ്പെട്ട പദങ്ങളാണ് കൃത്തുകളിൽ പെടുന്നത്. അതേപോലെ നേരത്തെ നമ്മൾ പറഞ്ഞു, നാമങ്ങളിൽ നിന്നും വേദങ്ങളിൽ നിന്നും രൂപപ്പെടുന്ന, ഇപ്പോൾ വിശേഷിപ്പിച്ചൊക്കെ പറയുന്ന രീതിയിലുള്ള വാചകങ്ങൾ, അങ്ങനെയുള്ള പദങ്ങളിൽ നിന്നും വാക്കുകളിൽ നിന്നും രൂപപ്പെട്ടിട്ടുള്ള അത്തരത്തിലുള്ള വാക്കുകളെ നമ്മൾ തദ്ധിതമെന്ന് ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് കൃത്തുക്കളെ പറ്റിയും തദ്ധിതങ്ങളെ പറ്റിയും പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.